നമ്മൾ പ്രാഗിലെ ഒരു ഗ്രാമപ്രദേശത്തേക്ക് വന്നതാട്ടോ. അപ്പോൾ അവിടെ വന്നപ്പോൾ ഒരു ചെറിയൊരു, ചെറുതല്ല വലിയൊരു മാർക്കറ്റിൽ ഇങ്ങനെ മരങ്ങൾ, ക്രിസ്മസ് ട്രീകൾ, real Xmas ട്രീകൾ മാത്രം ഇങ്ങനെ കട്ട് ചെയ്ത് മുറിച്ച് വിട്ട് വി- വിൽക്കണം കേട്ടോ. കുറേ ഉണ്ട്, പല സൈസിലുള്ളതുണ്ട്, പല ലഷ എന്ന് പറയുക, പല തിക്നെസ്സിലുള്ളത്, പല വെറൈറ്റി ലീഫായിട്ടൊക്കെ ഉള്ളതുണ്ട്. കണ്ടോ, കുറേ കുറേ മരങ്ങളുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല മണാട്ടോ ഇതിൽ കൂടെ നടക്കുമ്പോൾ. ക്രിസ്മസ് ട്രീക്ക് പ്രത്യേക മണാണേ. അതുപോലെ തന്നെ ഇത് പല സൈസിലുള്ളതൊക്കെ കിട്ടും കേട്ടോ. അമ്പത് മുതൽ നൂറ് യൂറോ മുതൽ വരെ വെ- വിലയുള്ളതാണ്. കാണാൻ നല്ല രസമാട്ടോ. നമുക്ക് ഈ ക്രിസ്മസ് ഇവിടെ സാന്താക്ലോസിനെ ലൈറ്റ്സിനെയൊക്കെ വെച്ചിട്ടുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. കുറേ പേര് വന്ന് വാങ്ങിച്ചിട്ട് പോകണ്ട. ഇതുപോലെ ദേ കണ്ടോ, പല സൈസിലുള്ളതൊക്കെ ഇവിടെ വെട്ടി വെട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ പറയുന്ന ഷേപ്പിലാക്കിയത് ഇതുണ്ട് പാക്ക് ചെയ്ത് തന്നെയാണ്. നല്ല രസമുണ്ട്. ഒരു മെഷീനിൽ കൂടെ ഇങ്ങനെ വിട്ട് വരുമ്പോഴേക്കും നെറ്റ് വന്ന് കവർ ചെയ്ത് നന്നായിട്ട് കവർ ചെയ്ത് നമുക്ക് ഭയങ്കര സേഫായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ആഹ് അമ്പത് നൂറ് യൂറോയ്ക്കൊക്കെ ഒരു ഒരു മാസമൊക്കെ കുഴപ്പമില്ലാണ്ടിരിക്കുന്ന കേട്ടോ പറയണത്. അതിന്റെ സ്റ്റാൻഡൊക്കെ കിട്ടുന്നുണ്ട്. ഒരു മാസത്തോളമൊക്കെ അത്യാവശ്യം ഫ്രഷ് ആയിട്ടിരിക്കും. ഇപ്പൊ ക്രിസ്മസ് ആറായല്ലോ, അഞ്ചെട്ട് ദിവസം കൂടിയല്ലേ ഉള്ളൂ. എന്നാലും ഇവിടെ വന്ന് നിറയെ ആൾക്കാർ വാങ്ങുന്നുണ്ട് കേട്ടോ. അത് ഏതാണ്ട് ഇവിടുത്തെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ എന്ന് തോന്നുന്നു കണ്ടിട്ട്. അതിങ്ങനെ വളരെ പൊക്കത്തിൽ സ്റ്റാൻഡുമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഭയങ്കര ഹൈറ്റ് ആട്ടോ അതിന്. ബാക്കി എല്ലാ ട്രീസും കാണാനായിട്ട് നല്ല രസമുണ്ട്. നമുക്ക് നല്ലൊരു ഒരു ഫ്രഷിങ് റിഫ്രഷിങ് ആണ് ഇത് കാണുമ്പോൾ.